നമസ്കാരം, EFFECT NEWS ഏവർക്കും സുസ്വാഗതം. വെച്ചൂർ ഹരിഹര സുബ്രഹ്മണ്യ ഐയ്യർ ജന്മശതാബ്ദി ആഘോഷം ജൂൺ ഏഴിന് വൈകുന്നേരം നാല് മുതൽ തിരുവനന്തപുരത്തെ ഭാരത് ഭവനിൽ വെച്ച് നടക്കും.
നമസ്തേ. നമഃ. കർണാടക സംഗീത രംഗത്ത് വ്യക്തിമുദ്ര പതിപ്പിച്ച ഒരു മഹാ സംഗീതജ്ഞനായിരുന്നു വെച്ചൂർ ഹരിഹര സുബ്രഹ്മണ്യ സാർ. സാറിനെ വെച്ചൂർ സാറെന്നാണ് പൊതുവെ അറിയുക. സാറ് എൻ്റെ ഗുരുനാഥനായിരുന്നു. അതായത് എനിക്ക് തോന്നുന്നത് ഇപ്പം എൻ്റെ പ്രായത്തിൽ ഉള്ള യേശുദാസും അതുപോലെ തന്നെ നെയ്യാറ്റിൻകര വാസുദേവൻ, അതുപോലെ തിരുവഴാ ശേഖർ, നമ്മളൊക്കെ ഏകദേശം ഒരു പ്രായമാണ്. അപ്പം ആ കാലത്ത് സാറിന് പഠിക്കാൻ സാധിച്ചിട്ടുള്ള അതിലൊരാളാണ്. പക്ഷെ എനിക്ക് എനിക്ക് അതിനേക്കാളും മുമ്പിൽ സാർ പഠിപ്പിച്ചിട്ടുണ്ട്. കാരണം എൻ്റെ പന്ത്രണ്ടാമത്തെ വയസ്സിൽ ആ സമയം തൊട്ട് സാറ് എന്നെ പഠിപ്പിക്കാറ്. അന്ന് സാറ് സംഗീത കോളേജിൽ വന്നിട്ടില്ല. സാറിൻ്റെ കുടുംബമായിട്ട് ബന്ധം ഗുരു ഗുരുകുലവാസം ചെയ്ത് അങ്ങനെ പഠിച്ചതാണ്. അദ്ദേഹത്തിൻ്റെ ആ ഒരു പഠിപ്പിക്കുന്നതിൻ്റെ രീതിയും ആണ് വാസ്തവം പറഞ്ഞാൽ എനിക്ക് എന്നെ സംബന്ധിച്ച് എൻ്റെ എൻ്റെ അനുഭവത്തിൽ ഞാൻ പറയുന്നത്, ഞാനൊരു സംഗീതജ്ഞനാകാനുള്ള പ്രധാന കാരണമായിട്ട് തുടക്കം ആ മഹാനുഭാവനായിട്ടുള്ള ഗുരുനാഥനായിരുന്നു എന്നുള്ളത് പറയുന്നത് യാതൊരു സംശയവുമില്ല. അതിനുശേഷം അദ്ദേഹം മ്യൂസിക് അക്കാഡമിയിൽ, സ്വാതിനാഥ് മ്യൂസിക് അക്കാഡമിയിൽ പിന്നെ അസിസ്റ്റന്റ് പ്രൊഫസറായിട്ട് വന്നു. പക്ഷെ അദ്ദേഹത്തിൻ്റെ ഈ കൂടുതൽ കാലം അദ്ദേഹം ജോലി ചെയ്തിരുന്ന ആർ എൽ വി കോളേജ്, സംഗീത കോളേജിലായിരുന്നു. അതിനുശേഷം അവസാനം പ്രൊഫസറായിട്ട് സ്വാതിനാഥ് സംഗീത കോളേജിൽ വന്ന് റിട്ടയർ. അപ്പം സാറിൻ്റെ കൂടെ പഠിക്കുകയും ചെയ്തു. സാർ അധ്യാപകനായിരിക്കുന്ന സമയത്ത് സാറിൻ്റെ കൂടെ ചേർന്ന ആ അധ്യാപക വൃത്തിയിൽ എനിക്ക് ഞാനും ഒരു കണ്ണിയാകാനായിട്ട് എനിക്ക് സാധിച്ചു. ആ സമയത്തും ഏത് സമയത്ത് ചെന്ന് കഴിഞ്ഞാലും പഠിക്കാനുള്ള, കാരണം ഞങ്ങളൊക്കെ ഒരു അധ്യാപകനെന്നുള്ള നിലയിലല്ല കാണുന്ന ഗുരുക്കന്മാരെ. അന്നത്തെ കാലത്ത് അദ്ദേഹത്തിൻ്റെതായിട്ടുള്ള ഒരു പ്രത്യേക സ്റ്റൈലാണ്, പ്രത്യേക ഒരു ശൈലി. ഇപ്പം നമ്മൾ കർണാടക സംഗീതത്തിൽ ചെമ്മൻകുടി ശ്രീനിവാസൻ സാറിന് മഹാഗുരുനാഥൻ, എൻ്റെ ഗുരുനാഥനും, അത് അതായത് കേരളത്തിൻ്റെ ഗുരുനാഥൻ എന്ന് പറയാൻ ചെമ്മൻകുടി സ്വാമി. കാരണം അക്കാദമി എന്നുള്ള അതിൻ്റെ ഒരു പാ പാരമ്പര്യത്തിലാണ് സ്വാധീന അല്ല നമ്മുടെ കേരളത്തിലെ ഒരു സംഗീതം ഇന്ന് നിലനിൽക്കുന്നത്, ആ ഒരു സ്റ്റൈല്. അപ്പം അതിൽ അന്ന് സാറ് തന്നെ സാറിൻ്റേതായിട്ടുള്ള ഒരു സ്റ്റൈൽ, പ്രത്യേകമായിട്ടുള്ള സ്റ്റൈലാണ്.
അതായത് അദ്ദേഹം ഒരു പിന്നെ പഠിപ്പിക്കുന്നതിൻ്റെ രീതി, പിന്നെ ഏത് കാര്യത്തിനെങ്കിലും പെർഫെക്റ്റായിട്ട്, അതായത് ഒരു പിന്നെ കീർത്തനം പഠിപ്പിക്കുകയാണെങ്കിലും ഒരു വർണ്ണം പഠിപ്പിക്കുകയാണെങ്കിലും ഒരു കച്ചേരിക്ക് എങ്ങനെ പാടണം, ഒരു രാഗം എങ്ങനെ പാടണം, ഇതൊക്കെ അതിൻ്റേതായിട്ടുള്ള ഒരു ചിട്ടയനുസരിച്ച് ഒരു കുട്ടിക്ക് മനസ്സിലാകത്തക്കവണ്ണം അത്രയും മനസ്സിൽ ഉറച്ച് അങ്ങനെ പോകുന്ന ആ ഒരു പരിപാടി. അതായത് കർണാടക സംഗീതത്തിൽ നമുക്ക് ഒരു നല്ല വഴി അത് ആ തുടക്കത്തിൽ നമുക്ക് അദ്ദേഹത്തിൽ നിന്ന് കിട്ടിയിട്ടുണ്ട്. ഇന്ന് അതിൻ്റെ ഒരു കാര്യം, അതിൻ്റെ ഒരു ഫലം കൊണ്ടായിരിക്കും അദ്ദേഹത്തെ പോലുള്ള മഹാഗുരുക്കന്മാരെ, എനിക്ക് ധാരാളം ഗുരുക്കന്മാരുണ്ട്, എങ്കിലും ഈ ഇവരെ ഒന്നും എനിക്ക് വളരെ തുടക്കം മറക്കാനൊക്കില്ല. അപ്പൊ ആ ഒരു പന്ഥാവാണ് ഇന്ന് എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് കിട്ടിയിട്ടുള്ള ഒരു വലിയ ഇതായിട്ട്. ഇങ്ങനെ സാറിൻ്റെ പേരിൽ ഒരു ഫൗണ്ടേഷൻ ഈ സമയത്തെങ്കിലും ഞാനും എനിക്ക് പറഞ്ഞ ഞാൻ എനിക്ക് വളരെ സന്തോഷം. ഞാൻ ഈ സമയത്ത് തന്നെ സാറിനെ, കാരണം എൻ്റെ കൂടെ ഉള്ള പല ആളുകളും അന്ന് സാറിനൊക്കെ പഠിച്ചിട്ടുള്ള ആ കാലത്തുള്ള ഒരുപാട് പേര് സാറ് പഠിപ്പിച്ചിട്ടുണ്ട്. ലോകം മുഴുവൻ സാറിനെ അറിയാത്തവരില്ല, സാറിനെ ഇതൊക്കെ പഠിച്ചിട്ടുള്ളവരെ മുഴുവൻ അറിയാനൊക്കെ. പക്ഷെ അദ്ദേഹത്തിന് അതിനനുസരിച്ചിട്ടുള്ള ഒന്നും കിട്ടിയിട്ടില്ല. ഈ സമയത്തെങ്കിലും സാറിനെ അങ്ങനെ ഓർക്കാനും, സാ ഇന്ന് എത്ര പേരാണ് സാറിൻ്റെ പേര് പറഞ്ഞപ്പോഴത്തേക്ക് ഞങ്ങളൊക്കെ ഈ ഫൗണ്ടേഷൻ തുടങ്ങിയപ്പം അപ്പൊ എത്ര വൈഡായിട്ടുള്ള എത്ര ഒരു മഹാ പിന്നെ സംഗീതജ്ഞന് മഹാ ഒരു പിന്നെ എന്താ പറയുക, അദ്ദേഹം പറയാൻ വാക്കുകളില്ല. അത്ര അത് ഒരു ഒരു അധ്യാപകൻ എന്നുള്ള, അധ്യാപകനല്ല ഒരു ഗുരുനാഥൻ എന്നുള്ള ആ സ്ഥാനത്ത് ഉള്ളതെന്നുള്ളത് മനസ്സിലാക്കുകയാണ് ഞാൻ. കൂടുതൽ ബാക്കിയുള്ളതൊക്കെ നമ്മുടെ ഈ ഫൗണ്ടേഷനെ പറ്റിയുള്ള കൂടുതൽ ഡീറ്റെയിൽസ് ഇവരെയുള്ള സംസാരിക്കും. അത് ഈ ഫൗണ്ടേഷൻ തുടങ്ങി ഇപ്പം ഈ ഫൗണ്ടേഷൻ്റെ സാറിൻ്റെ ജന്മശതാബ്ദി ആഘോഷത്തിൻ്റെ ഉദ്ഘാടനം ഈ മാസം ഏഴാം തീയതി ഭരത് ഭവനിൽ വെച്ച് തുടങ്ങുകയാണ്. അത് അതിൻ്റെ സാറിൻ്റെ ഹൺഡ്രഡ് ഡേറ്റ് വരുന്നത് നവംബറിലാണ്, നവംബർ പതിനൊന്നാണ് അന്നാണ് അത് ഒരു അത് അവസാനിക്കുന്നത്, തുടങ്ങുന്ന ഇത്. പിന്നെ വർഷം തോറും അദ്ദേഹത്തിൻ്റെ പേരിൽ പല പല കാര്യങ്ങൾ ചെയ്യാനായിട്ട് ഉദ്ദേശമുണ്ട്. അത് ഒരു നല്ല രീതിയിൽ ആയി തീരാൻ ജഗദീശ്വരൻ അനുഗ്രഹിക്കട്ടെ. എല്ലാവരും വളരെ സന്തോഷമുണ്ട് ഇങ്ങനൊരു ഇതിൽ എനിക്ക് വന്നിരിക്കാനും സാറിനെ പറ്റി രണ്ട് വാക്ക് പറയാനും സാധിച്ചതിൽ.
സംസാരിച്ചത് പ്രൊഫസർ കുമാര കേരളവർമ്മ എന്ന് പറയുന്ന മഹാനായ സംഗീതജ്ഞനാണ്. വെച്ചൂർ ഫൗണ്ടേഷൻ്റെ പ്രസിഡന്റാണ് അദ്ദേഹം. കേരള സംഗീത നാടക അക്കാദമി അവാർഡ്, സ്വാതി പുരസ്കാരം, കഴിഞ്ഞ വർഷത്തെ തിരുവനന്തപുരം നഗര രത്ന പുരസ്കാരം ഉൾപ്പെടെ നേടിയ മഹാനായ ഞങ്ങളുടെ ഗുരുനാഥനാണ് നിങ്ങളോട് സംസാരിച്ചത്, പി ആർ കുമാര കേരളവർമ്മ സാർ. ഇന്ന് ഈ പ്രസ് മീറ്റിൽ പങ്കെടുക്കുന്ന എൻ്റെ പേര് അനേടി പ്രസാദ് എന്നാണ്. ഈ ഫൗണ്ടേഷൻ്റെ സെക്രട്ടറിയാണ്. പിന്നെ മറ്റൊന്ന്, ഈ ഫൗണ്ടേഷൻ്റെ ട്രഷറർ ബി എസ് ശേഖറാണ്. മറ്റൊന്ന് പാർവതീപുരം പത്മനാഭ അയ്യർ എന്ന് പറയുന്ന മഹാനായ സംഗീതജ്ഞനാണ്. അദ്ദേഹം ഈ ഫൗണ്ടേഷൻ്റെ എക്സിക്യൂട്ടീവ് മെമ്പറാണ്. മഹാനായ വർമ്മ സാറ് വിശദമായ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. നമ്മുടെ കേരളത്തിൽ കർണാടക സംഗീതത്തിന് ഊടും പാവും പായി പാകിയ മഹാന്മാരായ വ്യക്തിത്വങ്ങളിലൊന്നാണ് ശെമ്മാങ്കുടി ശ്രീനിവാസയ്യർ എന്ന് എന്ന് പറയുന്ന അദ്ദേഹത്തിൻ്റെ പ്രഥമ ശിഷ്യനായിരുന്നു സത്യം പറഞ്ഞാൽ വെച്ചൂർ ഹരിഹര സുബ്രഹ്മണ്യ അയ്യർ എന്ന് പറയുന്ന മഹാനായ സംഗീതജ്ഞൻ. അദ്ദേഹത്തിൻ്റെ കീഴിൽ കുറച്ചു കാലമൊക്കെ സംഗീതം പഠിക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ് എന്നെ പോലെയുള്ള ആൾക്കാരുടെ ഏറ്റവും വലിയ സൗഭാഗ്യമെന്നാണ് കരുതുന്നത്. വർമ്മ സാറൊക്കെ പന്ത്രണ്ട് വയസ്സ് തൊട്ടേ പഠിച്ചതാണ്. എൻ്റെ പിന്നെ കോളേജിൽ പഠിപ്പിച്ചത് വർമ്മ സാറാണ്. അയ്യർ സാർ ദീർഘകാലം പഠിച്ചു. ശേഖറാണെങ്കിൽ സാറിനോടൊപ്പം ദീർഘകാലം പാടി സാറിനോടൊപ്പം പാടുകയൊക്കെ ചെയ്തതാണ്. അപ്പോൾ അദ്ദേഹം മരിച്ചതിന് ശേഷം മുപ്പത് വർഷം കഴിഞ്ഞിട്ടാണ് ഇത്തരം ഒരു ഫൗണ്ടേഷൻ ഞങ്ങൾക്ക് രൂപീകരിക്കാൻ ഭാഗ്യമുണ്ടായത്. അത് കുറച്ച് താമസിച്ചു. പക്ഷേ ഇപ്പോഴ് അദ്ദേഹത്തിൻ്റെ ജന്മശതാബ്ദി വർഷമാണ് രണ്ടായിരത്തി ഇരുപത്തഞ്ച്. അതിവിപുലമായ പരിപാടികൾ, ഒരു വർഷം നീണ്ടു നിൽക്കുന്ന പരിപാടികളാണ് ഞങ്ങൾ അതിനായി പ്ലാൻ ചെയ്തിരിക്കുന്നത്. അതിൻ്റെ ഒന്നാമത്തെ പരിപാടിയാണ് ഈ മാസം ഏഴാം തീയതി ശനിയാഴ്ച നാല് മണിക്ക് തിരുവനന്തപുരം ഭാരത് ഭവനിൽ വെച്ച് ബഹുമാന്യനായ ഭക്ഷ്യവകുപ്പ് മന്ത്രി ജി ആർ അനിൽ സാറ് ഉദ്ഘാടനം ചെയ്യപ്പെടുന്നത്. ആ പരിപാടിയെ ഉദ്ഘാടന സമ്മേളനം കഴിഞ്ഞാൽ വെച്ചൂർ സാറിൻ്റെ തന്നെ പ്രഥമ ശിഷ്യനിൽ ഒരാളായി കഴിഞ്ഞ പ്രിൻസ് രാമവർമ്മയും സംഘവും അവതരിപ്പിക്കുന്ന മ്യൂസിക് കോൺസെർട്ടും ഉണ്ടാകും. പിന്നെ ഈ ഒരു വർഷം കേരളത്തിലുടനീളം, കേരളത്തിലല്ല, ഞങ്ങൾ മദ്രാസ് ഉൾപ്പെടെ വ്യത്യസ്ത സ്റ്റേറ്റിൽ വ്യത്യസ്തമായ പരിപാടികൾ നടത്താൻ ആഗ്രഹിക്കുന്നു. പിന്നെ വലിയൊരു മ്യൂസിക് കോമ്പറ്റീഷൻ ഇതിൻ്റെ ഭാഗമായി നടത്തണമെന്ന് ആഗ്രഹിക്കുന്നു. അങ്ങനെ അതിവിപുലമായ ഒരു പരിപാടിയാണ് ഞങ്ങൾ ഗുരുനാഥൻ്റെ സ്മരണയ്ക്കായി സമർപ്പിക്കുന്നത്. നിങ്ങളുടെ എല്ലാവരുടെയും പിന്തുണ ഇതിലേക്കുണ്ടാകണമെന്ന് അഭ്യർത്ഥിക്കുന്നു. ഇനിയും നമ്മളുടെ അയ്യർ സാറ് രണ്ട് വാക്ക് സംസാരിക്കും.
എല്ലാവർക്കും നമസ്കാരം. എൻ്റെ അഭിവന്ദ്യ ഗുരുനാഥൻ ആയിരുന്നു ശ്രീ വെച്ചൂർ സാർ. അദ്ദേഹത്തിനടുത്ത് പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ കുമാരകവർമ്മ സാറിൻ്റെ അടുത്ത് കോളേജിൽ ആറേഴ് വർഷം പഠിക്കാനുള്ള ഭാഗ്യം എനിക്കുണ്ടായി. അടുത്ത തലമുറയിൽപ്പെട്ട ആൾക്കാരാണ് ഞങ്ങളെല്ലാവരും, ഞാനും പ്രസാദ് ശേഖറുമെല്ലാം. അപ്പോൾ അല്പം വൈകിയാണെങ്കിലും നമുക്കിങ്ങനൊരു ഫൗണ്ടേഷൻ രൂപീകരിക്കാൻ എന്തുകൊണ്ടോ നമുക്കൊരു ഭാഗ്യമുണ്ടായി എന്ന് വേണം പറയാൻ. ഒരുപാട് സ്ഥലത്ത് നിന്നും അതിന് പിന്തുണ നമുക്ക് ലഭിച്ചിട്ടുണ്ട്. ഇന്ത്യക്കും ഇന്ത്യയുടെ വെളിയിലും സാറിൻ്റെ ശിഷ്യന്മാർ ഒരുപാട് പേരുണ്ട്. അതിന് ഏറ്റവും പ്രധാനമായിട്ട് നിങ്ങളുടെ ഭാഗത്തു നിന്നാണ് ഏറ്റവും കൂടുതൽ സഹകരണം ഉണ്ടാകേണ്ടത്. കാരണം ഇതെല്ലാവരും അറിയണം, ഇങ്ങനെ ഒരു വലിയ മനുഷ്യൻ ഇവിടെ ഉണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ സംഗീതത്തിലുള്ള അദ്ദേഹത്തിൻ്റെ ആ ഒരു അർപ്പണ മനോഭാവം അടുത്ത അടുത്ത തലമുറയ്ക്ക് കൂടെ ഒന്ന് പകർന്നു കൊടുക്കണം എന്നുള്ള ഉദ്ദേശം കൂടി ഈ ഫൗണ്ടേഷനുണ്ട്. കാരണം ഇന്നത്തെ തലമുറ നമുക്കെല്ലാവർക്കും അറിയാം, വല്ലാത്ത രീതിയിൽ പോകുന്ന സമയമാണ്. അപ്പോൾ അവർക്കൊരു സംഗീതം വഴിയുള്ള ഒരു ഒരു നമ്മളെ കൊണ്ടൊക്കുന്ന കഴിവിൻ്റെ പരമാവധി അവരിലൂടെ ഒരു നല്ല ഒരു ജനതയെ വാർത്തെടുക്കണം എന്നുള്ള ഒരു ഉദ്ദേശം കൂടെ ഈ ഫൗണ്ടേഷനിലൂടെ ഞങ്ങൾ കാണുന്നുണ്ട്. നിങ്ങളുടെ പരിപൂർണ സഹകരണവും ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. എല്ലാവർക്കും നമസ്കാരം.
സാറും എല്ലാവരും വെച്ചൂർ ഫൗണ്ടേഷനെ കുറിച്ച് പറഞ്ഞു. വെച്ചൂർ ഫൗണ്ടേഷൻ്റെ ഒബ്ജക്റ്റീവ് എന്ന് പറയുന്നത്, ഈ ഇപ്പം നമ്മൾ സംസാരിക്കുന്ന മഹാൻ നൂറ് കൊല്ലം മുമ്പ് ജനിച്ചിട്ട് അറുപത് എഴുപത് കൊല്ലം ജീവിച്ചിരുന്ന ആളാണ്. അപ്പം നമ്മൾ സംസാരിക്കുന്ന ഒരു മൂന്നാല് ജനറേഷൻസ് കഴിഞ്ഞിട്ടാണ് ഇന്ന് നമ്മൾ സംസാരിക്കുന്നത്. അപ്പം ഇപ്പം നിങ്ങൾ ഈ സ്റ്റേജിൽ കാണുന്ന ആളുകൾ തന്നെ ഒരു മൂന്നാല് ജനറേഷൻ കണക്ഷൻസ് ഉള്ളവരാണ്. അപ്പം അങ്ങനെ ഒരു പരമ്പരാഗതമായിട്ടുള്ള ഒരു സംഗീതം എല്ലായിടത്തും പ്രതിഫലിക്കുന്നു എന്നുള്ളത് ഈ ജനറേഷൻ മനസ്സിലാക്കണം എന്നുള്ളൊരു ഒബ്ജക്റ്റീവാണ്. അതിനെ പ്രിസർവ് ചെയ്യാനും ഗ്ലോബലായിട്ട് ഉള്ള റീച്ചുള്ള ഒരു പ്രോഗ്രാമാണ്. സാറിൻ്റെ ശിഷ്യന്മാർ ഇന്ന് യു എസിലും ഓസ്ട്രേലിയയിലും കാനഡയിലും ദുബായിലും യൂറോപ്പിലും ഒക്കെ സജീവമായിട്ട് കൺസേർട്സ് ചെയ്യുകയും വളരെ ഫേമസ് ആയിട്ടുള്ള ആളുകളൊക്കെ ആണതിൽ. അപ്പം ഇത് നെക്സ്റ്റ് ജനറേഷന് ഇങ്ങനത്തെ സംഗീതത്തിൻ്റെ വാല്യൂസ് നമ്മൾ എത്തിക്കുക എന്നുള്ളതാണ്. അതിനുള്ള പരിപാടികളാണ് നമ്മൾ ആവിഷ്കരിച്ചിരിക്കുന്നത്. സാറിൻ്റെ ഒരു ബുക്ക് പബ്ലിഷ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ട്. അത് അതിനിടെ ഇപ്പം പ്രസാദും സാറും പറഞ്ഞ പോലെ മ്യൂസിക് കോമ്പറ്റീഷൻസ് ഉണ്ട്. ശിഷ്യഗണങ്ങൾ തന്നെ ഒത്തിരി പാഠാന്തരങ്ങൾ എടുത്തിട്ട് അതിനെ പ്രസൻറ്റ് ചെയ്യുക എന്നുള്ളൊരു ഫങ്ഷൻ ഉണ്ട്. പിന്നെ ഇതല്ലാതെ തന്നെ ഇത് ട്രിവാൻഡ്രത്ത് മാത്രം സാറ് ഇവിടെ ഇരുന്നു എന്നുള്ളതല്ലാതെ പറഞ്ഞ പോലെ ഒരു ഗ്ലോബൽ പ്രസൻസ് ഉള്ള ഇമ്പാക്ട് ചെയ്ത ഒരു മ്യൂസീഷ്യനാണ്, ഒരു ഗുരുവാണ്. അപ്പം അങ്ങനത്തെ ഒരു പ്രസൻസ് ഉള്ളതാണ് ഈ ഏഴാം തീയതി നമ്മൾ അതുകൊണ്ട് തന്നെയാണ് ട്രിവാൻഡ്രത്ത് വെച്ച് ചെയ്തെങ്കിലും ഇത് യൂട്യൂബ് ലൈവും ഫേസ്ബുക്ക് ലൈവും ഇടുന്നുണ്ട്. അതിൽ നമുക്കറിയാം ഗ്ലോബലി അതിനൊരു റീച്ച് ഉണ്ടാവും. അതിന് ഇനിയുള്ള ആവിഷ്കാരം എല്ലാം ഈ ഗ്ലോബൽ ലെവലിൽ ഡിജിറ്റൽ ലെവലിൽ ചെയ്യാനാണ് നമ്മുടെ ഉദ്ദേശം.
വാർത്തകളും വിശേഷങ്ങളും ഇവിടെ അവസാനിക്കുന്നില്ല. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളുമായി വീണ്ടും കണ്ടുമുട്ടുന്നതുവരെ ഏവർക്കും നന്ദി, നമസ്കാരം.